പതിനാറ് ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിലെ അപാകതയെ തുടർന്ന് ചെരിവ് സംഭവിച്ചു. കുമ്പളം ഗ്രാമപഞ്ചായത്തിലെ തൊണ്ണൂറാം വാർഡ് അംഗൻവാടി കെട്ടിടത്തിലാണ് ഈ നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം ചെരിവ് സംഭവിച്ചതോടെ ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്നത്. പതിനാറ് ലക്ഷം രൂപയാണ് ഈ കെട്ടിടത്തിനായി മുടക്കിയത്. കുട്ടികളിപ്പോൾ വാടകയ്ക്കൊരു സ്ഥലത്താണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. ഈ അംഗൻവാടിയുടെ അപാകതകൾ പരിഹരിച്ച് തുറന്ന് കൊടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്. ഇപ്പോൾ പ്രദേശവാസി നമുക്കൊപ്പമുണ്ട്. തോമസ് എന്ന പൊതുപ്രവർത്തകനാണ് നമുക്കൊപ്പമുള്ളത്. ഈ ഇത് എത്ര വർഷമായി നിർമ്മിച്ചു?
ഇത് രണ്ടായിരത്തി പതിനഞ്ചില് തീരദേശ നിയമ അന്ന്
പറഞ്ഞോളൂ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കെട്ടിടം നിർമ്മാണം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്തത്. അത് ഏതാണ്ട് ഒരു ആറ് മാസത്തോളം കുട്ടികൾക്ക് പ്രവർത്തി അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് കെട്ടിടം ചരിയുകയും വിള്ളൽ വീഴുകയും ചെയ്തു. അതോടുകൂടി എഞ്ചിനീയറിംഗ് വിഭാഗം വന്ന് അന്വേഷിക്കുകയും അത് ഉപയോഗശൂന്യമാണെന്ന് കണ്ടെത്തി അത് കെട്ടിടം അടച്ചുപൂട്ടുകയാണ് ഉണ്ടായത്.
ചെരിവ് സംഭവിച്ചല്ലേ?
ഇത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ അന്വേഷണ വിദഗ്ധ സമിതിയുടെ അന്വേഷണത്തിൽ ഇതൊരു പത്ത് സെൻറ്റിമീറ്ററോളം ചരിയും ഇതിൻ്റെ മേൽഭാഗം വിള്ളൽ വീഴുകയും ചെയ്തു. അതോടുകൂടിയാണ് കെട്ടിടം ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്.
ഇപ്പോൾ അംഗൻവാടി പ്രവർത്തിക്കുന്നത് എവിടെയാണ്?
ഒരു വാടക കെട്ടിട വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
മാസം വാടക ഉണ്ടായി.
മാസവാടക കുറേ പരിസരവാസികളുടെയും പിന്നെ രക്ഷകർത്താക്കളുടെയും പിന്നെ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെയൊക്കെ നിന്നൊക്കെ ചെറിയൊരു തുക എടുത്തിട്ടാണ് അവർ ഇപ്പോൾ വാടക.
നിങ്ങളിത് അശാസ്ത്രീയ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് അത് ആറുമാസം ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന് തോന്നുന്നു. ആറുമാസത്തിന് ശേഷം നിർമ്മാണം കഴിഞ്ഞില്ലേ?
ആ നിർമ്മാണം ശേഷം ഇവിടുത്തെ പഞ്ചായത്തിലും കളക്ടർക്കും പരാതി കൊടുക്കുകയുണ്ടായിരുന്നു.
നവകേരള സദസ്സിൽ പരാതി കൊടുത്തിരുന്നോ?
ആ നവകേരള മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ ഇപ്പോൾ പരാതി കൊടുത്ത് കാത്തിരിക്കുകയാണ്. ഈ തുടർ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ, അല്ലെങ്കിൽ ഇത് പൊളിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ ഇതിന് മെയിൻ്റനൻസിനായിട്ടുള്ള ഫണ്ട് അനുവദിച്ചു തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അന്ന് മന്ത്രി ഉദ്ഘാടനം ചെയ്തതാണ്.
ആ മന്ത്രി അടക്കം പൊതുപ്രവർത്തകരെല്ലാവരും ഉണ്ടായിരുന്നു. പഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്തത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കെട്ടിടം ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത്. മുന്നൂറ് ചതുരശ്ര അടി കെട്ടിടത്തിന് പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിയായിരുന്നു വിനിയോഗിച്ചത്. പിന്നീട് കുറച്ചുകൂടി അത് വിപുലപ്പെടുത്തി ശുചിമുറി അടക്കമുള്ള സൗകര്യങ്ങളോടുകൂടി കെട്ടിടം നവീകരിക്കുകയും ചെയ്തു. അങ്ങനെ പതിനാറ് ലക്ഷം രൂപ മുടക്കിയ ഈ കെട്ടിടമാണ് പതിനാറ് ലക്ഷം രൂപ ഉപയോഗശൂന്യമായി ഇപ്പോൾ കിടക്കുന്നത്. പതിനാറ് ലക്ഷം രൂപ വെള്ളത്തിലായിരിക്കുകയാണ്. പ്രദേശവാസികൾ നിരവധി തവണ പരാതി അറിയിച്ചിരുന്നു. കെട്ടിടത്തിൻ്റെ അപാകതകൾ പരിഹരിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അംഗൻവാടിയിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് വേണ്ടി അത് തുറന്ന് നൽകണമെന്ന് പറഞ്ഞിട്ടും ഇതുവരെയും ഇത് യാതൊരു പ്രവർത്തനങ്ങളും പഞ്ചായത്ത് അധികൃതർ നടത്തിയിട്ടില്ല. ഇത് എറണാകുളം കുമ്പളം ഗ്രാമപഞ്ചായത്തിലെ കണ്ണന്തറ എന്ന സ്ഥലത്താണ് ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നവകേരള സദസ്സിനെയും സമീപിച്ചിരിക്കുകയാണ് പരാതിയുമായി. പതിനാറ് ലക്ഷം രൂപ വെറുതെ നഷ്ടമാക്കിയതിനെതിരെ ഇത് അപാകതകൾ പരിഹരിച്ച് അത് തുറന്നു നൽകണമെന്ന ആവശ്യവുമായി അത് ജനങ്ങൾ തന്നെ, പ്രദേശവാസികൾ തന്നെ നവകേരള സദസ്സിലും പരാതി നൽകിയിട്ടുണ്ട്. ഏതായാലും പരാതിയൊക്കെ നൽകിയ സാഹചര്യത്തിൽ ഇതിൻ്റെ അശാസ്ത്രീയ, ഈ കെട്ടിടത്തിൻ്റെ അശാസ്ത്രീയത പരിഹരിച്ച് ഉടൻ തുറന്നു നൽകണം നൽകുമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.